നമസ്കാരം. ഈ കോഴിക്കോടുള്ള ഒരു അബ്ദുൾ റഹീം എന്ന് പറഞ്ഞ വ്യക്തി, ഒരു നിരപരാധിയായ വ്യക്തി, 18 വർഷമായി സൗദി ജയിലിലാണ്. ഈ മാസം 16-ാം തീയതി അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുകയാണ്. അപ്പോ അദ്ദേഹത്തിന്റെ ഈ 16-ാം തീയതി എന്നുള്ള ആ ഡേറ്റ് മാറ്റി എക്സ്റ്റെൻഡ് ചെയ്ത് നീട്ടിക്കിട്ടാൻ, 3 മാസം വരെ നീട്ടിക്കിട്ടാൻ വേണ്ടി പ്രധാനമന്ത്രിക്കും കേന്ദ്രമന്ത്രി മുരളീധരനും വിവരം അറിയിച്ചിട്ടുണ്ട്. അപ്പൊ നീട്ടിക്കിട്ടുമെന്നാണ് വിശ്വാസം അറിയാൻ കഴിഞ്ഞത്. അതാണ് പ്രധാന ഒരു സബ്ജക്റ്റ്. ഇത് 34 കോടി രൂപയാണ് ബ്ലഡ് മണിയായിട്ട് അവരുടെ ഫാമിലി, ഈ മരണപ്പെട്ട പയ്യന്റെ ഫാമിലി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ 1 കോടി രൂപ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകും. ബാക്കി കുറച്ച് കോടി രൂപ ഈ കഴിഞ്ഞ പത്രസമ്മേളനത്തിന് ശേഷം, 30-ാം തീയതിക്ക് ശേഷം കുറച്ച് എമൗണ്ട് ആയിട്ടുണ്ട്. ഇനി ഈ 8-ാം തീയതി രാവിലെ 9 മണിക്ക് തിരുവനന്തപുരം തമ്പാനൂർ KSRTCയുടെ മുമ്പിൽ നിന്നും ഞാനും ബോച്ചെ ഫാൻസും മറ്റ് സംഘടനകളൊക്കെ ചേർന്നുകൊണ്ട് യാത്ര ആരംഭിക്കും. കാസർഗോഡ് വരെ ജനങ്ങളിൽ നിന്നും college, railway station, bus stand നിരത്തിലൊക്കെ യാചിക്കുക ഇതിനു വേണ്ടി. പിന്നെ ഇതിന്റെ പ്രചരണം നടത്തുക സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും QR code scan ചെയ്തുമൊക്കെ എങ്ങനെ സംഭാവന ചെയ്യാം എന്നുള്ളതിന്റെ പ്രചരണമാണ് നടക്കുന്നത്. അപ്പോ സന്മനസ്സുള്ള എല്ലാവരും അവരാൽ കഴിയുന്ന തുക നൽകിക്കൊണ്ട് ഈ നിരപരാധിയെ രക്ഷിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. മാത്രമല്ല, ആളുടെ മാതാവ് വളരെ വർഷങ്ങളായിട്ട് കരഞ്ഞുകൊണ്ട് ഉറക്കമില്ലാതെ അവരുടെ ആരോഗ്യസ്ഥിതിയൊക്കെ മോശമായിട്ട് വളരെ മോശമായ അവസ്ഥയിലാണ്. അവർ പറയുന്നത് രക്ഷിക്കുന്നതിനെ കുറിച്ചല്ല, അവരുടെ പ്രതീക്ഷ മരിക്കുന്നതിന് മുമ്പ് ഒന്ന് നേരിട്ട് കാണാൻ സാധിക്കുമോ എന്നുള്ള കരച്ചിലാണ്. നമുക്ക് കാണാൻ കഴിയില്ല.
അതുകൊണ്ട് ഇതില് ഈ പ്രവർത്തനത്തിൽ ജാതി, മത, കക്ഷി, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സഹകരിക്കണമെന്ന്. ഇനി ഒരു രൂപയാണെങ്കിൽ പോലും പിന്നെ നിങ്ങളുടെ പ്രസൻസ് ഇതിനു വേണ്ടി എല്ലാവരും ഒന്ന് ഇറങ്ങണം. കുറച്ച് സമയം റോട്ടിലൂടെ നമ്മൾ യാചിക്കുമ്പോൾ കൂടെ അതിന്റെ പ്രസൻസ് എങ്കിലും എത്രയാണെങ്കിലും അത് തരാൻ, ഒരു ജീവൻ രക്ഷിക്കാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഈ പൈസ ഉണ്ടാക്കാൻ എപ്പോഴും സാധിക്കും, വരും പോവും. പക്ഷെ ചില സമയത്ത് ഒരു ജീവൻ നമുക്ക് പൈസ കൊണ്ട് നേടാൻ സാധിക്കുകയില്ല. പക്ഷെ ഇപ്പോൾ നമുക്ക് സാധിക്കും. നമ്മുടെ മുമ്പിൽ ഈ നിയമം ഇങ്ങനെ ആയതുകൊണ്ട്, സൗദിയിലൊക്കെ ബ്ലഡ് മണി അങ്ങനെ ഒരു നിയമമായതുകൊണ്ട് നമുക്ക് ഇപ്പോൾ അത് സാധിക്കും. ചില സമയത്ത് ഒരു ജീവൻ രക്ഷിക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പൊ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ബോച്ചയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും വാഹനങ്ങളിലും നൽകിയിട്ടുള്ള അബ്ദുൾ റഹീം ലീഗൽ അസിസ്റ്റന്റ് കമ്മിറ്റി ട്രസ്റ്റിന്റെ QR code പൊതുജനങ്ങളെ കൊണ്ട് സ്കാൻ ചെയ്യിച്ചും പ്ലേ സ്റ്റോർ, ആപ്പ് സ്റ്റോർ എന്നിവയിൽ നിന്നും ആപ്പ് നേരിട്ട് ഡൗൺലോഡ് ചെയ്യിച്ചും അബ്ദുൾ റഹീം ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്ക് സംഭാവനകൾ അയപ്പിക്കുക എന്ന സേവനം മാത്രമാണ് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയ്യുന്നത്. അതോടൊപ്പം ബോച്ചെ പൊതുജനങ്ങളിൽ നിന്ന് നേരിട്ട് സ്വീകരിക്കുന്ന സംഭാവനയും പ്രസ്തുത ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്ക് അയക്കുന്നതാണ്. സംഭാവനയായി നൽകപ്പെടുന്ന സംഖ്യ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്കോ അവരുടെ മറ്റു സ്ഥാപനങ്ങളിലേക്കോ അക്കൗണ്ടിലേക്കോ ഒന്നും സ്വീകരിക്കുന്നതല്ല. ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വക സാമ്പത്തിക ഇടപാടുകളും ബോച്ചെ നേരിട്ടോ അല്ലാതെയോ നടത്തുന്നതല്ല എന്നറിയിക്കുകയാണ്. കാരണം സാമ്പത്തികത്തിലോ ഒന്നും നമ്മൾ ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല. ഒന്നും വേണ്ട, ഉള്ള ചീത്തപ്പേര് പിടക്കാക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. അതുകൊണ്ട് ഈ സാമ്പത്തിക മേഖലയിൽ ഇന്ന് വരെ അങ്ങനെ ഒരു ചീത്തപ്പേരില്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടപെടുമ്പോൾ സാധ്യതകൾ കൂടുതലാണ് എന്നതുകൊണ്ട് സാമ്പത്തിക മേഖലയിൽ ഒന്നും ടച്ച് ചെയ്യാനോ ഒന്നുമില്ല. ബോച്ചെ ഫാൻസ് എല്ലാ ജില്ലകളിലും നേരിട്ടിറങ്ങി പിരിക്കാനും അവരുടെ അക്കൗണ്ടിലേക്ക് അയക്കാനും പിന്നെ അവരുടെ അക്കൗണ്ടുകളും ഗൂഗിൾ പേ, QR code സ്കാനൊക്കെ അവരുടെയാണ്. ആ അക്കൗണ്ടിലേക്കാണ് നേരിട്ട് പൈസ പോകുന്നത്. നമ്മളുടെ യാതൊരു അക്കൗണ്ടുകളിലേക്ക് ഇത് വരുന്നതല്ല. അതുകൊണ്ട് നാളെ ഒരു വിവാദം ഉണ്ടാവാതിരിക്കാനാണ് വളരെ ട്രാൻസ്പെറന്റ് ആയിട്ട് ചെയ്യുന്നത്. ഇനി ഞാൻ നേരിട്ട് യാചിക്കുന്ന കാര്യങ്ങളിലും ഈ ബോക്സുകളുണ്ട്. ആ ബോക്സുകൾ റിട്ടയർഡ് ജഡ്ജോ അല്ലെങ്കിൽ പഞ്ചായത്ത് മറ്റതുപോലെയുള്ള ക്രെഡിബിലിറ്റിയുള്ള വ്യക്തികളുടെ അടുത്ത് കൊണ്ടുപോയി വെച്ച് ആ ബോക്സ് പൂട്ടി അതിന്റെ താക്കോൽ അവരെ ഏൽപ്പിച്ച് അതിന്റെ വീഡിയോ എടുത്തുകൊണ്ട് അതിനുശേഷം ഈ ബോക്സ് നമ്മൾ യാചിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരികയും അത് സംഭാവനകൾ എടുത്തതിന് ശേഷം ഈ ബോക്സ് അവിടെ തിരിച്ച് ആ വ്യക്തികളുടെ അടുത്ത് കൊണ്ടുപോയി അവരുടെ മുമ്പിൽ വെച്ച് തുറന്ന് ആ പൈസ എണ്ണി തിട്ടപ്പെടുത്തി അത് അപ്പൊ തന്നെ അവര് മുഖാന്തരം ആ സ്ഥലങ്ങളിലേക്ക് അയക്കുക എന്നൊരു വലിയ കാര്യമാണ്. വിത്ത് പ്രൂഫാണ് ചെയ്യുന്നത്. അപ്പൊ നാളെ പെട്ടിയിൽ കൈയിട്ടു വാരി പെട്ടി അടിച്ചു മാറ്റി എന്നുള്ള ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അത്രയും സുതാര്യമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് ഒരു ജീവൻ രക്ഷിക്കാൻ നിങ്ങളോടൊക്കെ ഞാൻ അപേക്ഷിക്കുകയാണ്. ഇതിൽ ഏറ്റവും വലിയ റോൾ നിങ്ങൾക്കാണ്. ഇതിന്റെ ഒരു അവയർനെസ് ഒന്ന് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് ഇത് നീട്ടിക്കിട്ടാൻ വേണ്ടി ഇതിനെക്കുറിച്ച് വേണ്ടുന്ന ലീഡേഴ്സിനൊക്കെ ഇതിനൊക്കെ ഒരു ബോധ്യം മീഡിയയിലൂടെ കിട്ടണമെന്നും അങ്ങനെ അവരുടെ അറിവിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് പ്രധാനമന്ത്രി ഓഫീസ് ബന്ധപ്പെടുകയാണെങ്കിൽ 3 മാസക്കാലം നീട്ടിക്കിട്ടാൻ എല്ലാ സാധ്യതയും ഉണ്ട് എന്ന് അറിയാൻ സാധിച്ചു. അതാണ് ഫസ്റ്റ്. രണ്ട്, സമയം നീട്ടിക്കിട്ടുമ്പോൾ നമുക്ക് തെണ്ടാൻ കൂടുതൽ സമയം കിട്ടും എന്നതാണ്. അപ്പൊ ഇങ്ങനെ രണ്ട് കാര്യത്തിലും നിങ്ങളുടെ പ്രാധാന്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ വിചാരിച്ച ഇവരെ നമുക്ക് ഒരുമിച്ച് നിന്ന് രക്ഷിക്കാൻ സാധിക്കും. ഇൻസ്റ്റയിലും ബോച്ചെ ചാനൽ എന്ന യൂട്യൂബിലും ഓരോ ദിവസത്തെ പ്രോഗ്രാം അടുത്തടുത്ത സ്ഥലങ്ങളും ദിവസങ്ങളും സമയങ്ങളും അറിയിക്കുന്നതായിരിക്കും. അപ്പൊ അതുവഴി ഒരുപാട് സംഘടനകൾക്കും മറ്റും ഇതിനോട് ജോയിൻ ചെയ്യാനും അവർക്ക് അവരെ കൊണ്ട് കഴിയാവുന്ന സംഭാവന തരാനും അത് സാധ്യമാകും. അപ്പൊ അതിലൂടെ നിങ്ങൾ ദിവസേന അത് ഫോളോ ചെയ്യണം, പ്രോഗ്രാം അറിയാൻ വേണ്ടിയിട്ട് എന്നും കൂടെ അപേക്ഷിക്കുകയാണ്. ക്വസ്റ്റ്യൻസ്? ഇപ്പൊ ഗൾഫിലൊക്കെ അറിയാലോ, ഡ്രൈവറായിട്ട് പോയാൽ എന്തായാലും ആ വീട്ടിലെ എല്ലാ പണികളും എടുക്കണം എന്ന് ഗൾഫിൽ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് ഈ അബ്ദുൾ റഹീമിന്റെ ഉത്തരവാദിത്തത്തിൽ പെടാത്ത ജോലിയാണ് അവിടുത്തെ ഭിന്നശേഷിയായ കുട്ടിയെ, കഴുത്തിന് താഴെ തളർന്നു കിടക്കുന്ന കുട്ടിയെ പരിചരിക്കേണ്ടത്. അപ്പോൾ ഭക്ഷണം കൊടുക്കാൻ ഇവിടെ കഴുത്തിലൊരു ഹോൾ ഇട്ടിട്ടൊരു പൈപ്പ് വഴിയാണ് ഭക്ഷണം മറ്റും നൽകിയിരുന്നത്. അപ്പോ അറിയാതെ വണ്ടി ഓടിക്കുന്ന സമയത്ത് കൈ കൊണ്ടപ്പോൾ ആ കുഴൽ നീങ്ങിപ്പോവുകയും അല്പം അങ്ങനെ മരണത്തിനിടയായി എന്നതാണ്. പക്ഷെ ഗൾഫില് പൊതുവെ എന്താണോ സ്പോൺസർ എഴുതി കൊടുക്കുന്നത് പോലീസില്, അത് തന്നെയാണ് വിധി, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ ആടുജീവിതം കണ്ടറിയപ്പോ അത് കറക്റ്റ് ഞാൻ നേരിട്ടിട്ടതൊക്കെ അവിടെ നേരിട്ട് കാണുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഒരു നിരപരാധിയാണെന്നുള്ള അന്വേഷണത്തിലൊക്കെ പലർക്കും എനിക്കൊക്കെ ബോധ്യപ്പെട്ടതാണ്.
അതുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടിയോ ഒരാൾക്ക് വേണ്ടിയും ഞാൻ സംഭാവന പിരിച്ചിട്ടില്ല. എന്നെ കൊണ്ട് കഴിയാവുന്ന നമ്മുടെ ലാഭത്തിന്റെ വിഹിതമായിട്ട് കൊടുത്തിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് 25 വർഷമായിട്ട് ചെയ്യുന്നത്. ഇതൊരു ജീവൻ രക്ഷിക്കേണ്ട കാര്യമായതുകൊണ്ട് ആണ് നേരിട്ട് ഇതിലേക്ക് ഇറങ്ങാൻ പ്രേരിപ്പിച്ചത്. മാത്രമല്ല, കുവൈറ്റില് ഒരു 20 വർഷം മുമ്പ് ഞാനും ഒരു വ്യക്തിയുമായിട്ട് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഞങ്ങൾ തെറ്റാനും, കാരണം ഞാൻ ഈ 6 മാസത്തിലെ പോവുള്ളൂ, പാർട്ട്ണർ എല്ലാ ദിവസവും അവിടെ ഉണ്ട്. അപ്പൊ ചില കള്ളക്കണക്കുകൾ പിടിക്കപ്പെട്ടപ്പോൾ അതിന്റെ പേരിൽ വാക്കുതർക്കങ്ങളും മറ്റുണ്ടായതിന്റെ പേരിൽ ആ പാർട്ട്ണർ പോലീസ് ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് കള്ളപ്പരാതി കൊടുക്കുകയും ഒരു ദിവസം ഞാൻ കുവൈറ്റ് പോലീസ് സ്റ്റേഷനിൽ പോയി ഇരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അപ്പോ തെറ്റ് ചെയ്യാത്ത ഒരാള് ഒരു ദിവസം ഇരുന്നപ്പോഴുള്ള വേദന എനിക്കറിയാം. അപ്പൊ നിരപരാധിയോ ഒരാള് 18 വർഷം ഇരിക്കേണ്ടി വരുമ്പോഴുള്ള ഒരു അവസ്ഥ നമുക്ക് ആലോചിക്കാം. ആ ഒരു ഫീലിങ്ങിലാണ് ഇങ്ങനെ ആദ്യമായിട്ട് നേരിട്ടിറങ്ങാൻ കാരണമായത്.